വാസ്തുശാസ്ത്രം അനുസരിച്ച് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഒരു വീടിന് ചുറ്റും നിൽക്കുന്ന ചെടികളും അവയുടെ സ്ഥാനവും. അതായത് ചില ചെടികൾ കൃത്യമായ സ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ അത് ആ വീടിന് എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാകുവാൻ കാരണമാവുകയും, എന്നാൽ നേരെ മറിച്ച് തെറ്റായ ദിശയിലാണ് അവ വളരുന്നതെങ്കിൽ അവ വളരുന്നതോടൊപ്പം തന്നെ ആ വീട്ടിലുള്ളവർക്ക് ദുരിതങ്ങളും കണ്ണുനീരും വിട്ടുമാറാത്ത തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ചില ചെടികൾക്ക് ഒരു വീടിൻ്റെ ഊർജത്തിൻ്റെ സന്തുലിതാവസ്ഥയെ നഷ്ടപ്പെടുത്തുവാനും അതിലൂടെ ആ വീട്ടിലുള്ളവരുടെ ആരോഗ്യത്തെ വരെ ഗുണകരമായും ദോഷകരമായും മാറ്റിമറിക്കുവാനും കഴിയും. മാത്രമല്ല, ചില വീടുകളിൽ താമസിക്കുന്നവർക്ക് തീർത്തും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ആരോഗ്യ പ്രശ്നങ്ങളും അപകടങ്ങളും വന്നുപെടുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ചില അനർത്ഥങ്ങൾ വന്നു ചേരും എന്നത് മാത്രമല്ല, ചില ചെടികൾ തെറ്റായ സ്ഥാനത്ത് വളരുന്നത് വീട്ടിലുള്ളവരുടെ ആയുസ്സിനെ വരെ ദോഷകരമായി ബാധിക്കുമെന്നതാണ് സത്യം. അപ്പോൾ മിക്കവാറും ആളുകളെല്ലാവരും തന്നെ വീടുകളിൽ ചെടികൾ നട്ടുവളർത്തുന്നതിൽ താല്പര്യം കാണിക്കാറുള്ളവരാണെങ്കിൽ പോലും അവ കൃത്യമായ ദിശയിലാണോ നട്ടുവളർത്തിയിരിക്കുന്നത് എന്നതിനെപ്പറ്റി പലപ്പോഴും ആരും തന്നെ ശ്രദ്ധിക്കാറില്ല. എന്നാൽ ആ ഒരു വാസ്തുദോഷം കൊണ്ട് തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയാകുമെന്നതാണ് വാസ്തവം. അപ്രകാരം നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി തെറ്റായ ദിശയിൽ നട്ടിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവരുടെ സന്തോഷം ഇല്ലാതാക്കുകയും ആയുസ്സിനെ വരെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന 8 ചെടികളുണ്ട്. ആ ചെടികളെ പറ്റിയും അവ നടുവാൻ പാടില്ലാത്ത ദിശകളെ പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി നിങ്ങൾ ദിശ ശ്രദ്ധിക്കാതെ നട്ടിട്ടുണ്ടെങ്കിൽ വളരെയേറെ ദോഷഫലങ്ങൾ ആ വീടിനും ആ വീട്ടിലുള്ള വ്യക്തികൾക്കും വന്നു ചേരുവാൻ കാരണമാകുന്ന ഒരു ചെടിയാണ് ചേമ്പ്.
പണ്ടുകാലം തൊട്ടേ ചേമ്പ് മലയാളികളുടെ ഭക്ഷണ വിഭവങ്ങളിൽ പ്രധാനിയാണ്. മാത്രമല്ല, എല്ലാവരും തന്നെ വീടിനോട് അടുത്തായി നട്ടു വളർത്തുവാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നുകൂടിയാണ് ചേമ്പ്. എന്നാൽ വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നതനുസരിച്ച് ചേമ്പ് വടക്ക് കിഴക്ക് ദിശയിലോ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിലോ വളരുകയാണെങ്കിൽ അത് അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഈ ദിശകളിൽ ഏതെങ്കിലും ദിശയിലാണ് നിങ്ങളുടെ വീടുകളിൽ ചേമ്പ് വളരുന്നതെങ്കിൽ അത് ആ വീട്ടിലുള്ളവർക്ക് കണ്ണുനീർ തോരാത്ത തരത്തിലുള്ള പല സാഹചര്യങ്ങളും ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ കാരണമാകും. മാത്രമല്ല, തുടക്കത്തിൽ പറഞ്ഞതുപോലെ വീട്ടിലുള്ളവരുടെ ആയുസ്സിന് വരെ ആപത്താകുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളായിരിക്കും ഇത്തരത്തിൽ ഈ ഒരു ചെടി ഇതിൽ ഏതെങ്കിലും ദിശകളിൽ വളരുമ്പോൾ വന്നു ചേരുന്നത്. ഒപ്പം തന്നെ പറയത്തക്ക രീതിയിലുള്ള ഒരു പുരോഗതിയും തെറ്റായ ദിശയിൽ ചേമ്പിൻ്റെ ചെടി വളരുന്ന വീടുകളിൽ ഉണ്ടാവില്ല. ഇനി ഇത് ഒഴിവാക്കുവാനായി നിങ്ങൾക്ക് കിഴക്ക് ദിശയിൽ ചേമ്പ് നടാവുന്നതാണ്. ഇനി താനെ കിളിർത്തു വരുന്നതാണെങ്കിൽ പോലും ഈ പറഞ്ഞ ദിശകളെല്ലാം അവയ്ക്ക് ബാധകമാണ്. അപ്പോൾ തെറ്റായ ദിശയിൽ വളരുമ്പോൾ ദോഷങ്ങൾ ഉണ്ടാകുമെന്നതുപോലെ തന്നെ കിഴക്ക് ദിശയിൽ നിങ്ങൾ നട്ടുവളർത്തുകയാണെങ്കിൽ ഉദയസൂര്യൻ്റെ കിരണങ്ങൾ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകാശം പോലെ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള പോസിറ്റീവായ അനുഭവങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതിൽ ഏത് ദിശയിലാണ് നിങ്ങളുടെ വീട്ടിൽ ചേമ്പ് നട്ടുവളർത്തിയിരിക്കുന്നത് എന്നതിനെപ്പറ്റി നിങ്ങൾ അത്രയേറെ ശ്രദ്ധിക്കുക. ഇനി തെറ്റായ ദിശയിലാണെങ്കിൽ ഇപ്പോൾ തന്നെ അവ മാറ്റി നടുവാനും ശ്രമിക്കുക. ഇനി രണ്ടാമതായി ദിശയുടെ കാര്യത്തിൽ വളരെയധികം പ്രാധാന്യം നൽകേണ്ട ഒരു ചെടിയാണ് പാരിജാതം. രാത്രികാലങ്ങളിൽ പൂവിടുകയും സൗരഭ്യവാസന കൊണ്ട് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്യുന്ന ഈ ഒരു ചെടി നിങ്ങളുടെ വീടിൻ്റെ ഏത് ഭാഗത്തും നടുവാൻ ഉത്തമമായ ഒരു ചെടിയല്ല. കാരണം ഈ പാരിജാതം എന്ന ചെടി രാത്രിയുടെ ഊർജവുമായി പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു ചെടിയാണ്. അതിനാൽ തന്നെ ഇവ സൂര്യൻ്റെ ഊർജവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കിഴക്ക് ദിശയിൽ നട്ടുവളർത്തിയിട്ടുണ്ടെങ്കിൽ ഇത് അതീവ ദോഷകരമാണ്. ഇത്തരത്തിൽ കിഴക്ക് ദിശയിൽ പാരിജാതത്തിൻ്റെ ചെടി നട്ടുവളർത്തിയിട്ടുണ്ടെങ്കിൽ അവ വളരുന്നതിനോടൊപ്പം തന്നെ പല വിധത്തിലുള്ള പ്രതിസന്ധികളും ആ വീട്ടിലുള്ളവർക്ക് അനുഭവത്തിൽ വരും എന്നതാണ് സത്യം. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശരിയായ ഉറക്കം ലഭിക്കാത്ത അവസ്ഥയും അതുപോലെ തന്നെ എന്തൊക്കെയോ തരത്തിലുള്ള ഭയം മനസ്സിനെ വേട്ടയാടുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളും ആ വീട്ടിലുള്ളവർക്ക് വളരെയധികമായിരിക്കും. മാത്രമല്ല, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും പലപ്പോഴും നിരവധി പ്രതിസന്ധികളായിരിക്കും ഇത്തരത്തിൽ പാരിജാതത്തിൻ്റെ ചെടി കിഴക്ക് ദിശയിൽ നട്ടുവളർത്തുന്ന വീടുകളിലുള്ളവർക്ക് അനുഭവത്തിൽ വരുന്നത്. ഇനി രണ്ടാമതായി പൂർണ്ണമായും പാരിജാതത്തിൻ്റെ ചെടി ഒഴിവാക്കേണ്ട ഒരു ദിശ എന്ന് പറയുന്നത് തെക്ക് ദിശയാണ്. കാരണം തെക്ക് എന്ന് പറയുന്നത് യമന്റെ ദിശയാണ്. ഒപ്പം തന്നെ പാരിജാതം രാത്രികാലങ്ങളിൽ പൂവിട്ട് സൗരഭ്യവാസന പരത്തുമ്പോൾ ഇവ കാലനെ ആകർഷിക്കും എന്നും പറയപ്പെടുന്നു. അപ്പോൾ മുൻപ് പറഞ്ഞതുപോലെ നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നത് മാത്രമല്ല, തെറ്റായ ദിശയിലാണെങ്കിൽ ആയുസ്സിനെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ള അനർത്ഥങ്ങൾക്ക് വഴിവെക്കുന്ന ഒന്ന് തന്നെയാണ് ഇവ. അപ്പോൾ ഇത്തരത്തിൽ പാരിജാതം തെറ്റായ ദിശയിൽ വളരുന്നതിൻ്റെ ദോഷഫലങ്ങളെ മാറ്റി നിർത്തുവാനായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവ ശരിയായ ദിശയിൽ നടുക എന്നതാണ്. അതായത് ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും വന്നു ചേരുവാനുമായി പാരിജാതത്തിൻ്റെ ചെടി വടക്ക് ദിശയിൽ നട്ടുവളർത്തുന്നത് ഉത്തമമാണ്. ഒപ്പം തന്നെ ഇനി നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ ആണ് ഈ ചെടി നിൽക്കുന്നത് എങ്കിൽ ഉടനടി അവ അവിടെ നിന്ന് മാറ്റി നടുകയോ നീക്കം ചെയ്യുകയോ വേണം. ഇനി മൂന്നാമതായി വരുന്ന ചെടി ശംഖുപുഷ്പമാണ്. ചെടികളിൽ വെച്ച് തന്നെ അതീവ പ്രാധാന്യമറിയിക്കുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം. കാരണം അത്രയധികം ഈശ്വരാധീനം ഉൾക്കൊള്ളുന്ന ചെടിയും ഒരു വീടിന് വേണ്ട എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകുവാൻ കഴിവുള്ളവയുമാണ് ശംഖുപുഷ്പത്തിൻ്റെ ചെടി. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പറിച്ചു നടപ്പെട്ട ഒരു ചെടി എന്ന വിശേഷണവും ശംഖുപുഷ്പത്തിനുണ്ട്. ഔഷധ ഗുണം കൊണ്ടും പോസിറ്റീവ് ഊർജം കൊണ്ടും വളരെ മികച്ചു നിൽക്കുന്ന ഈ ഒരു ചെടി കൃത്യമായ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ വീടിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉയർച്ചകളും ഉണ്ടാവുകയും, എന്നാൽ നേരെ മറിച്ച് ഇവ തെറ്റായ സ്ഥാനത്താണ് നട്ടുവളർത്തിയിരിക്കുന്നത് എങ്കിൽ അത് ആ വീടിന് നിരവധി ദോഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഇത്തരത്തിൽ പൂർണ്ണമായും ശംഖുപുഷ്പത്തിൻ്റെ ചെടി ഒഴിവാക്കേണ്ട ദിശകൾ എന്ന് പറയുന്നത് തെക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെയുള്ള രണ്ട് ദിശകളാണ്. ഈ ദിശകളിലായി ശംഖുപുഷ്പം വളരുന്ന വീടുകളിൽ എപ്പോഴും കാര്യതടസ്സങ്ങളും പല വിധത്തിലുള്ള ദുരനുഭവങ്ങളും ഉണ്ടാകും. മാത്രമല്ല, സാമ്പത്തിക കാര്യങ്ങളിലായിരുന്നാലും ഒരു പുരോഗതി ഇത്തരത്തിൽ ശംഖുപുഷ്പം വളരുന്ന വീടുകളിൽ ഉണ്ടാകുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ നേരെ മറിച്ച് നിങ്ങൾക്ക് കൂടുതൽ സമ്പത്തിനെ ആകർഷിക്കുവാനും എല്ലാവിധ നേട്ടങ്ങളും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരുവാനുമായി ശംഖുപുഷ്പം നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായ ദിശ വടക്ക് ദിശയാണ്. കുബേരദിശയായ വടക്ക് ദിശയിൽ ശംഖുപുഷ്പം തഴച്ചു വളരുകയും പൂവിടുകയും ചെയ്യുന്നത് സൗഭാഗ്യങ്ങളെ പല വിധത്തിലും നിങ്ങളുടെ വീട്ടിലേക്ക് ആകർഷിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. മാത്രമല്ല, വളരെയധികം ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ മാത്രമായിരിക്കും വളരെ വേഗത്തിൽ തന്നെ ശംഖുപുഷ്പം വളർന്നു വരികയും പൂവിടുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ തഴച്ചു വളരുകയും പൂവിടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. കാരണം അത് കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒപ്പം തന്നെ കൃത്യമായ ദിശയിലാണോ ഇവ നിൽക്കുന്നത് എന്ന കാര്യം മാത്രം നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി നാലാമതായി വളരെയധികം വാസ്തു പ്രാധാന്യമറിയിക്കുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി. കേശ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനുമെല്ലാം വളരെ ഗുണകരമായിട്ടുള്ള ഈ ഒരു ചെടി നട്ടുവളർത്തുവാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ചെമ്പരത്തി ചെടി ഒരു കാരണവശാലും നടുവാൻ പാടില്ലാത്ത ഒരു ദിശയാണ് തെക്ക് പടിഞ്ഞാറ് ദിശ അഥവാ കന്നിമൂല എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ചെമ്പരത്തി ചെടി വളരുന്നത് വളരെയധികം അസ്ഥിരത ആ വീട്ടിൽ സൃഷ്ടിക്കപ്പെടുവാനും ചില ദുഃഖങ്ങളും ആ വീട്ടിലുള്ളവരുടെ കണ്ണുനീർ തോരാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളും നിരന്തരം ഉണ്ടാകുവാനും കാരണമാകും. ആ വീടിൻ്റെ ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥിയുടെയും ആയുസ്സിന് വരെ ദോഷകരമായി വരുന്ന ഒന്നാണ് ഇത്. ഇത്തരത്തിൽ ദോഷഫലങ്ങളെ ഒഴിവാക്കി നിർത്തുവാനായി ചെമ്പരത്തി നിങ്ങൾക്ക് നടുവാൻ ഉത്തമമായ ദിശയായി വരുന്നത് വടക്ക് അല്ല എന്നുണ്ടെങ്കിൽ കിഴക്ക് ദിശയാണ്. ഈ രണ്ട് ദിശകളിലായി ചെമ്പരത്തി ചെടി നട്ടുവളർത്തുന്നത് വളരെ ഗുണകരമായി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, ഈ രണ്ട് ദിശകളിൽ ചെമ്പരത്തി വളരും തോറും ആ വീടിന് തന്നെ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുകയും അതിലൂടെ നിരവധി ശുഭകാര്യങ്ങൾ അവിടെ നടക്കുകയും ചെയ്യും. ഇനി അഞ്ചാമതായി, ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ വളരെയധികം ദോഷകരമായ കാര്യങ്ങളും നെഗറ്റീവ് ഊർജവും ആ വീട്ടിലേക്ക് ആകർഷിക്കുന്ന ഒരു ചെടിയാണ് വഴുതന ചെടി. മലയാളികളുടെ ഭക്ഷണ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാൻ ആവാത്ത ഒന്ന് തന്നെയാണ് വഴുതന. എങ്കിലും ഇവ നടേണ്ട ദിശ അത്രയധികം പ്രാധാന്യമറിയിക്കുന്നതാണ്. കാരണം ഇത്തരത്തിൽ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയിൽ വഴുതന ചെടി വളർന്നാൽ അത് ഊർജത്തിൻ്റെ സ്ഥിരതയെ നഷ്ടപ്പെടുത്തുകയും ഒട്ടനവധി ദുരിതങ്ങൾ ആ വീട്ടിലുള്ളവരെ തേടിയെത്തുകയും ചെയ്യും. അത് സാമ്പത്തിക പ്രതിസന്ധികളായാലും ആരോഗ്യ പ്രശ്നങ്ങളായാലും അത് വീട്ടിലുള്ളവർക്ക് അത്രയധികം സമാധാനക്കേടുകൾക്ക് കാരണമാകും എന്നതാണ് വാസ്തവം. ഇനി നേരെ മറിച്ച് ദോഷങ്ങൾക്ക് പകരം ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനായി വഴുതന ചെടി വടക്ക് അല്ലെങ്കിൽ കിഴക്ക്, അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശകളിൽ നട്ടുവളർത്തുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിശകളിൽ വഴുതന ചെടികൾ നല്ല രീതിയിൽ വളരുന്നത് വളരെയധികം പോസിറ്റിവിറ്റിക്ക് കാരണമാവുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ നിലനിൽക്കുന്ന പല തടസ്സങ്ങളും ഇല്ലാതാകുവാൻ ഇത് സഹായകമാവുകയും ചെയ്യും. ഇനി ആറാമതായി, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വളരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനെയും നിങ്ങളുടെ ജീവിതത്തെയും വളരെയധികം ദോഷകരമായി ബാധിക്കുന്ന ഒരു ചെടിയാണ് വാട്ടർ ലില്ലി ചെടി. ഇവ തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വളർത്തുന്നത് പോസിറ്റീവ് ഊർജത്തെ തന്നെ സ്തംഭിപ്പിക്കുകയും അതിലൂടെ പലവിധത്തിലുള്ള ദുഃഖകരമായ കാര്യങ്ങളും ആ വീടിന് ഉണ്ടാകുവാൻ കാരണമാവുകയും ചെയ്യും. ഏറ്റവും പ്രധാനമായി ഒരു വിധത്തിലും മികച്ച ആരോഗ്യസ്ഥിതിയും മനസമാധാനവും അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും ആ വീട്ടിൽ ജീവിക്കുന്നവർക്ക് അനുഭവത്തിൽ വരിക. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് കന്നിമൂലയാണ്. അതിനാൽ തന്നെ ആ ഭാഗത്ത് ജലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പലവിധത്തിലുള്ള അശുഭകരമായ കാര്യങ്ങളെയും ക്ഷണിച്ചു വരുത്തും. ഇനി നിങ്ങൾക്ക് വാട്ടർ ലില്ലി ചെടികൾ നടുവാൻ ഉത്തമമായ ദിശ എന്ന് പറയുന്നത് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയാണ്. ഈ രണ്ട് ദിശകളിലായി വാട്ടർ ലില്ലി ചെടി വളരുന്നത് ധനവരവിനും വളരെ മികച്ച ഒന്നാണ്. സമ്പത്തിനെ ആകർഷിക്കും എന്നത് മാത്രമല്ല, ആ വീട്ടിൽ ജീവിക്കുന്നവർക്ക് വളരെയധികം സന്തോഷകരമായ പല അനുഭവങ്ങളും വന്നു ചേരുവാനും ഈ കൃത്യമായ ദിശയിൽ ചെടി നടുന്നത് ഗുണകരമാണ്. ഇനി ഏഴാമതായി, ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ മുൻഭാഗത്തോ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിലോ വരുവാൻ പാടില്ലാത്ത ഒരു ചെടിയാണ് കള്ളിച്ചെടി. അതായത് കള്ളി ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും ചെടികൾ ഈ ദിശകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് ആരോഗ്യ പ്രതിസന്ധികൾ, ദുർമരണം എന്നിങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വന്നേക്കാം. അതായത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങളുടെ ജീവിതം മരണതുല്യമാകുവാനും ഇത് മതിയാകും. ഈ ദിശകളിൽ മാത്രമല്ല, വീടിൻ്റെ ഉൾഭാഗത്ത് ഒരു സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ചെടികൾ ഭംഗിക്ക് വേണ്ടി പോലും വയ്ക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ മുൻപ് പറഞ്ഞതുപോലെ വീടിൻ്റെ മുൻഭാഗത്തൊക്കെ ഈ കള്ളിച്ചെടികൾ വെച്ചതിനു ശേഷം നിങ്ങൾ ഒരു ശുഭകാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ അവ കാണുന്നത് വളരെ ദോഷകരമാണ്. കാര്യതടസ്സങ്ങൾ, അപകടങ്ങൾ എന്നിവയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ ഇത് കാരണമാകുന്നു. ഇനി നിങ്ങൾക്ക് അവ വളർത്തണമെന്ന് അത്രയധികം ആഗ്രഹമുണ്ടെങ്കിൽ വീടിൻ്റെ പുറത്തായി തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശകളിൽ നടാവുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും ഇത് വീടിൻ്റെ മുൻഭാഗത്ത് വരത്തക്ക രീതിയിൽ പാടില്ല. ഇനി എട്ടാമതായി, വാസ്തുശാസ്ത്രം അനുസരിച്ച് നോക്കുമ്പോൾ തെറ്റായ ദിശകളിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകുന്ന ഒരു ചെടിയാണ് മൈലാഞ്ചി ചെടി. ഇതിൽ ഏറ്റവും പ്രധാനമായി മൈലാഞ്ചിയുടെ ചെടി ഒഴിവാക്കേണ്ട ദിശകൾ എന്ന് പറയുന്നത് വടക്ക്, വടക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെയുള്ള ദിശകളാണ്. അതായത് ഈ ദിശകളിൽ മൈലാഞ്ചി ചെടി വളരും തോറും ആ വീട്ടിലേക്ക് വരേണ്ട എല്ലാ സാമ്പത്തിക നേട്ടങ്ങളെയും പുതിയ ശുഭകാര്യങ്ങളെയും എല്ലാം ഇത് തടസ്സപ്പെടുത്തും. അതായത് ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം തടസ്സങ്ങളും ഒപ്പം തന്നെ ആ വീട്ടിൽ ജീവിക്കുന്നവർക്ക് ആരോഗ്യത്തിൽ വളരെയധികം പ്രതിസന്ധികളും നേരിടേണ്ടി വരും. ഇനി നിങ്ങൾക്ക് മൈലാഞ്ചി നടുവാൻ ഉത്തമമായ ദിശ എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ പോലും വീടിനോട് ചേർത്ത് മൈലാഞ്ചി ചെടി നടുവാൻ പാടില്ല.
അപ്പോൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 8 ചെടികളും തെറ്റായ ദിശകളിലാണ് വളർത്തുന്നതെങ്കിൽ ദോഷകരമായ ഫലങ്ങൾ അച്ചിട്ടാണ്. ഇനി നേരെ മറിച്ച് കൃത്യമായ ദിശകളിൽ നിങ്ങൾ നടുകയാണെങ്കിൽ ദോഷഫലങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുകയുമില്ല. പകരം നിരവധി നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുകയും തെറ്റായ ദിശകളിലാണ് ചെടികൾ നട്ടിരിക്കുന്നതെങ്കിൽ അവ കൃത്യമായ സ്ഥാനത്തേക്ക് മാറ്റി നടുകയും ചെയ്യുക. ഒപ്പം തന്നെ ഈ ചെടികളൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഏത് ദിശയിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് എഴുതി അറിയിക്കുക. ഇനി ഈ അറിവുകൾ നിങ്ങൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.